യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 20-ാമത്തെ അധ്യായത്തിൽ തുടർന്ന് ഇങ്ങനെ വായിക്കുമ്പോൾ ഈ മാലാഖമാർ വന്ന് മഗ്ദലന മറിയത്തോട് സംസാരിക്കുന്നു. പിന്നെ ഈശോ തന്നെ നേരിട്ട് വരുന്നുണ്ട്. വന്നിട്ട് മഗ്ദലന മറിയത്തോട് ചോദിക്കുന്ന ഒരു ഒന്നൊന്നര ചോദ്യമുണ്ട്. എന്താണത്? നീ എന്തിനാണ് കരയണത്? നീ എന്തിനാ കരയുന്നത്? ഇപ്പൊ നമ്മള് കണ്ണ് നിറഞ്ഞൊഴുകുന്നൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഈശോയെ ഞാൻ എന്നെ ചെയ്യും, 2024 ഇങ്ങനെയായിരുന്നു, 2025 ആദ്യത്തെ ദിവസങ്ങളിൽ തന്നെ ഇങ്ങനെ മണിക്കൂറുകൾ ഇങ്ങനെ തന്നെ ഞാൻ എന്നാ ചെയ്യും കർത്താവേ? ഒരു കൊല്ലം പോലും മര്യാദക്ക് തുടങ്ങാൻ അനുവദിക്കില്ലേ? ന്യൂ ഇയറിന് എടുത്ത തീരുമാനം, പാതിരാത്രി 12 മണിക്ക് എടുത്ത തീരുമാനം മണിക്കൂറുകൾക്കുള്ളിൽ തകർത്ത് തരിപ്പണമായിട്ടിരിക്കുകയാണ്. ഞാൻ എന്നാ ചെയ്യും കർത്താവേ? ഒറ്റ ചോദ്യമാണ് ഈശോയ്ക്ക്. അത് ചോദിക്കാൻ ഒരാളുണ്ട് എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ശക്തിയും. നീ എന്തിനാ കരയണേ? പൊട്ടിക്കരയൊന്നുമല്ലായിരിക്കും, മനസ്സ് കരയായിരിക്കും, ഒരു നിരാശയിലേക്ക് പോയിരിക്കായിരിക്കും, ഈ കൊല്ലവും ശരിയാവുകയല്ലേ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിരിക്കുകയായിരിക്കും. നീ എന്തിനാ കരയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ഒരാൾ ഇവിടെ തന്നെ ഉണ്ടോ? വേറെ ആരുമില്ല, അപ്പനില്ല, അമ്മയില്ല, ജീവിത പങ്കാളിയില്ല, ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല, ആരുമില്ല, സുഹൃത്തുക്കളൊന്നുമില്ല. എനിക്ക് വേണ്ടി എൻ്റെ കാര്യം അന്വേഷിക്കാൻ എനിക്കൊരാളുണ്ട്. ഈ ഇരുട്ടത്ത് എൻ്റെ കാര്യം അന്വേഷിക്കാൻ എനിക്കൊരാളുണ്ട്, ഈശോ. അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യാശ. ഈശോയും കൂടെ കൈവിട്ടാൽ, ഈശോയും കൂടെ നമ്മൾ കൈവിട്ടാൽ പിന്നെ ടോട്ടൽ ഡാർക്ക്നെസ്. കാരണം നമുക്ക് വേറെ വെട്ടമില്ല. ഒരു ടോർച്ച് ലൈറ്റിനോ സൂര്യനോ ചന്ദ്രനോ പ്രകാശിപ്പിക്കാൻ പറ്റാത്ത ചില ജീവിതങ്ങളാണ്. അച്ഛൻ ഇതിപ്പോൾ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ കുറച്ച് പേർക്ക് അങ്ങനെ ചിലപ്പോൾ വല്ലാത്ത ഇരുട്ടിലൂടെ കടന്നുകൊണ്ടാകാം. നിങ്ങളുടെ ജീവിത പങ്കാളിക്കോ നിങ്ങളുടെ മക്കൾക്കോ നിങ്ങൾ ആശ്രയിച്ച ഒന്നിനും പോലും നിങ്ങളെ പ്രകാശിപ്പിക്കാൻ പറ്റുന്നില്ല. But look at the true light. ആ യഥാർത്ഥ single ലൈറ്റിലേക്ക്, single പ്രകാശത്തിലേക്ക് നോക്കുക. ഈശോയാണ്. നിങ്ങളുടെ മുഖം വിടരും, നിങ്ങളുടെ ചങ്ക് വാടിപ്പോയതൊക്കെ ഇങ്ങനെ ചാടി ചാടി കയറി ഇങ്ങനെ വരും. അങ്ങനെ ഒരു വലിയ അനുഗ്രഹത്തിന്റെ വർഷം നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം.